കേരളത്തിലെ ആരോഗ്യരംഗം ഇന്ത്യയിൽ ഒന്നാമതാണ് എന്ന് ചോദിച്ചാൽ കണ്ണും പൂട്ടി പറയാം അല്ല എന്ന്. കാരണം ഒരു ദിവസം സംഭവിക്കുന്ന പിഴവുകൾ തന്നെ ഒരുപാടുണ്ട്. മനുഷ്യജീവന് ഒരു വിലയും തരാത്ത ഭരണവും സേവകരുമാണ് ചുറ്റിലും. ഒരു കാര്യം കൂടി പറയട്ടെ, സേവകർക്കിടയിലും നല്ലവരും കാര്യശേഷി ഉള്ളവരുമുണ്ട്. chalakudi താലൂക്ക് ആശുപത്രിയിൽ ഹെർണിയ ശസ്ത്രക്രിയയ്ക്ക് അനസ്തേഷ്യ നൽകിയ രോഗി സനീഷ് മരിച്ച സംഭവത്തിൽ അന്വേഷണത്തിന് DMOയെ ചുമതലപ്പെടുത്തിയെന്ന വാർത്ത പുറത്തുവരുമ്പോൾ ആരോഗ്യരംഗത്തിന്റെ പരാജയ പട്ടികയിൽ ഒന്നുകൂടി എഴുതപ്പെടുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ അന്വേഷിച്ച് ഒരു സസ്പെൻഷനും കൊടുത്താൽ പ്രശ്നം പരിഹരിക്കപ്പെടുമോ? ഇല്ല. സർക്കാർ ആശുപത്രികളിൽ ഉള്ള വിശ്വാസം പാവപ്പെട്ട ജനങ്ങളിൽ നശിപ്പിക്കരുത്. മിനിസ്റ്റർ വീണ ജോർജിനോടാണ്. അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യൻ ആണ് ചുമതലപ്പെടുത്തിയത്. സംഭവത്തിൽ വീഴ്ചയുണ്ടോ എന്ന് അന്വേഷിക്കാൻ ഡോക്ടറെ മാറ്റി നിർത്തി അന്വേഷിക്കണമെന്ന് DMO അറിയിച്ചിട്ടുണ്ട്. പ്രതിഷേധക്കാരെ ആരോഗ്യമന്ത്രി വീണ ജോർജും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഫോണിൽ വിളിച്ച് സംസാരിച്ചു. ആരോഗ്യമന്ത്രിയെ വിഷയം ധരിപ്പിച്ചെന്നും അടിയന്തര ഇടപെടൽ ഉണ്ടാകുമെന്നും സുരേഷ് ഗോപി അറിയിച്ചിട്ടുണ്ട്. അതേസമയം സംഭവത്തിൽ പ്രതിഷേധിക്കുന്നതിനിടെ മരിച്ച സനീഷിന്റെ അനുജൻ സജീഷ് തളർന്നു വീഴുകയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഹെർണിയ ഓപ്പറേഷന് അനസ്തേഷ്യ നൽകിയതിന് പിന്നാലെ ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു. ഇന്നലെ രാവിലെ ഹെർണിയ ഓപ്പറേഷന് വേണ്ടിയായിരുന്നു അനസ്തേഷ്യ നൽകിയത്. അനസ്തേഷ്യ അലർജി ആയതിനെ തുടർന്ന് ഹൃദയാഘാതം വരികയും തുടർന്ന് രോഗിയെ സെന്റ് ജെയിൻ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ അവിടെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച ശേഷം ഹൃദയാഘാതം ഉടനെ സംഭവിക്കുകയും തുടർന്ന് രോഗി മരിക്കുകയും ചെയ്തു. ജീവൻ കളഞ്ഞതിന് അന്വേഷണം കഴിഞ്ഞാലും നഷ്ടം നഷ്ടമാണ്. ഇങ്ങനെ അബദ്ധം പറ്റുന്ന ഒരാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. അപ്പോൾ കുറച്ചുകൂടി ആത്മാർത്ഥത ബാക്കിയുള്ളവർ കാണിക്കും. ഇതിനെ ഇങ്ങനെയൊക്കെയാണ് ആരോഗ്യമന്ത്രി നേരിടേണ്ടത്. ഇനിയെങ്കിലും നിങ്ങൾ പ്രതികരിക്കൂ.